മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. ഇതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെയും പ്രാദേശിക സർക്കാരുകളുടെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാണ് മല്ലപ്പള്ളി പഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തിയത്. വികസന സദസ്സ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ചും ത്രിതല പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മുടെ ജനപ്രതിനിധികളായ ശ്രീ ആന്റോ ആന്റണി എംപി, നമ്മുടെ സ്നേഹം നിറഞ്ഞ എംഎൽഎ ശ്രീ മാത്യു തോമസ് അടക്കം ഈ നാടിന് നൽകിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും തുടർന്ന് നാളെ നാം എന്താണെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായ ഒരു മഹത് വേദിയാണിത്. എനിക്ക് ഒത്തിരി ഭാഗ്യം കിട്ടി. കാരണം കൊറ്റനാടൻ വികസന സദസ്സ് ഉദ്ഘാടനം ഒരു ഭാഗ്യം കിട്ടി. കോട്ടാങ്ങൽ ആയി കുന്നന്താനം ഇവിടെയൊക്കെ എംഎൽഎമാരുടെ സാന്നിധ്യം ലഭിക്കാഞ്ഞതിനാൽ എനിക്കാണ് ഈ അവസരമൊക്കെ ലഭിച്ചതൊരു സന്തോഷം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാൻഡി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ബിജു പുറത്തുടൻ, രോഹിണി ജോസ്, റോസമ്മ എബ്രഹാം, സണ്ണി ജോൺസൺ, മനീഷ് കൃഷ്ണൻകുട്ടി, രാജൻ എം ഈപ്പൻ, മോൻസി വർഗീസ്, നീരാഞ്ജനം ബാലചന്ദ്രൻ, വാളകം John, K K Thomas, professor Jacob George, K S Vijayan Pillai, Rajani മോൾ എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി സുനിൽ കുമാർ എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.